കഫ്താൻ ടൈപ്പ് ഇതുണ്ടോ? ഇത് ടു പീസ് ആണോ ത്രീ പീസാ?
Two piece.
ഈ ത്രീ പീസ് എത്ര മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്?
ത്രീ പീസ് നമ്മുടെ അടുത്ത് 180, 190 തൊട്ട് സ്റ്റാർട്ട്.
ഓക്കെ ഓക്കെ
300, 200, 250, 150-ലൊക്കെ കോട്ട് സെറ്റ് നമ്മുടെ അടുത്ത് ഫുൾ ഗ്യാരണ്ടഡ് ഐറ്റം.
ആ ചേരുന്നല്ലോ.
കളർ ഒന്നും സ്പ്രെഡ് ആവത്തില്ല, ഷ്രിങ്ക് ആവത്തില്ല.
ഓക്കെ
അതുപോലെ 45 തൊട്ട് സ്റ്റാർട്ടിങ്, 45 മുതൽ സ്റ്റാർട്ടിങ്.
ഓക്കെ
സ്റ്റാർട്ടായി 2000 രൂപ വരയ്ക്ക് നമ്മുടെ അടുത്ത് ഐറ്റംസ് റെഡിയാണ്.
Okay.
Cheap rate, medium rate, premium rate, boutique collection എല്ലാം അവൈലബിൾ.
ഓക്കെ,
പിന്നെ പർച്ചേസ് മിനിമം 30,000 ഒരു സെക്ഷനിൽ പർച്ചേസ് ചെയ്യണം sir.
ചെയ്യണം ഒരു section.
Minimum 30,000.
Okay.
One piece two piece ഒക്കെ തരത്തില്ല, അതിനു വേണ്ടി സോറി ഇപ്പൊ തന്നെ പറയാ.
ആ ഇങ്ങനത്തെ അതെ
ഓൺലി ബിസിനസ് പർപ്പസ് ആയിട്ട് ബർക്കും.
വരാനുള്ള സൗകര്യം ടാക്സി അറേഞ്ച് ചെയ്യും, പിന്നെ അതുപോലെ തന്നെ ഹോട്ടൽ അറേഞ്ച് ചെയ്യും, എല്ലാം ചെയ്യും അല്ലേ?
അതെ അതെ സർ.
ഇതിൽ കൂടുതലൊന്നുമില്ലല്ലോ.
ഒന്ന്
ഞാനിപ്പോൾ നിൽക്കുന്നത് ഗുജറാത്തിലാട്ടോ. ഗുജറാത്തിലെ സൂറത്തിൽ ഇഷിത ഹൗസ് ഫാക്ടറി ഔട്ട്ലെറ്റേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് എന്താ പറഞ്ഞാൽ ഇവരെ കുറച്ച് ഇതേപോലത്തെ മെറ്റീരിയൽസ്, കോട്ട്സ്, ചുരിദാർ സെറ്റുകൾ, അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. നമ്മളെ കൂടെ ഉള്ളത് അനുഭായ് ആണുള്ളത്. അനുഭായ്, എന്തൊക്കെയാണ് വിശേഷം?
ആ സുഖം സർ, അടിപൊളി.
അടിപൊളിയല്ലേ? അപ്പോൾ നമ്മൾ ഇവിടെ ഈ സെക്ഷനിൽ എന്തൊക്കെയാ ഉള്ളത്?
ഈ സെക്ഷൻ നമ്മുടെ റെഡിമെയ്ഡ് കുർത്തീസിലെ സെക്ഷൻ. ഇവിടെ 1 piece, 2 piece, 3 piece, അപ്പുറം കോട്ട് സെറ്റ് എല്ലാം ഇവിടെ ഉണ്ട്.
okay ഓക്കെ, കുറച്ച്
ഇവിടെ സ്റ്റാർട്ടിംഗ് റേറ്റ് ഓൺലി 45 റുപ്പീസ് തൊട്ട് സ്റ്റാർട്ടിങ് സർ.
45 രൂപ മുതലാണ് ഇങ്ങനത്തെ സിംഗിൾ പീസിലെ സിംഗിൾ തുടങ്ങുന്നത്.
അതെ സർ.
അപ്പോൾ മറ്റുള്ള കാര്യങ്ങളൊന്ന് പറയണം, നമ്മൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം.
ഓക്കെ, ഇവിടെ സ്റ്റാർട്ടിങ് 90 പറഞ്ഞതുപോലെ 45 തൊട്ട് സ്റ്റാർട്ടിങ്, 45 മുതൽ സ്റ്റാർട്ടിങ്.
ഓക്കെ
സ്റ്റാർട്ടായി 2000 രൂപ വരയ്ക്ക് നമ്മുടെ അടുത്ത് ഐറ്റംസ് റെഡിയാണ്.
Okay
Cheap rate, medium rate, premium rate, boutique collection എല്ലാം അവൈലബിൾ.
ഓക്കെ,
പിന്നെ പർച്ചേസ് മിനിമം 30,000 ഒരു സെക്ഷനിൽ പർച്ചേസ് ചെയ്യണം സർ.
ചെയ്യണം ഒരു സെക്ഷൻ.
മിനിമം 30,000.
ഓക്കെ, ഇതൊക്കെ ടു പീസ് ആണോ?
ഇതാണ്ട് ഇത്. അതെ സർ, 2 പീസാ കോട്ട് സെറ്റ് ആണ്.
ആ, അതൊക്കെ ടു പീസ്. ഓക്കെ, ടു പീസൊക്കെ സ്റ്റാർട്ടിങ് എത്ര റേറ്റ് വരുന്നത്?
ഇതിൽ സ്റ്റാർട്ടിംഗ് റേറ്റ് സർ 170, 160-ലിരുന്ന് സ്റ്റാർട്ട് ആവും 2 പീസ്.
160 മുതൽ സ്റ്റാർട്ട് ചെയ്യും ടു പീസിൽ വേണമെങ്കിൽ അല്ലേ?
ഇത് കോട്ട് സെറ്റ് ആണ്.
ഓക്കെ
എല്ലാ അടിപൊളി ആർട്ടിക്കിൾസാ, ഫുൾ എംബ്രോയിഡറി വർക്ക്, ഹാൻഡില്, ബോട്ടമില്, പിന്നെ ഈ പ്ലാസോ പാൻ്റാണ് പറഞ്ഞത്.
ഓക്കെ. ആ, പലാസ പാനാണ് വരുന്നത് അല്ലേ?
ഓക്കെ സർ. അതെ സർ,
ഓക്കെ, ഇത് വേറൊരു ഡിസൈന് അല്ലേ? ഇതിൽ വർക്ക് ഇല്ലാത്ത പ്ലെയിൻ ഡിസൈനിൽ വരുന്നതാണ്.
അതെ സർ.
ഇത് ഡിജിറ്റൽ പ്രിന്റ്, ഇത് പ്ലെയിന് വരുന്ന ഐറ്റാണ്.
ഡിജിറ്റൽ പ്രിന്റ് അത്. ഇതും വർക്കുള്ള ഐറ്റംസ്.
പിന്നെ ഇതൊക്കെ കുറച്ച് സാമ്പിൾസ് കാണിക്കാണ്ട് എന്തൊക്കെ അവരുടെ ഐറ്റം ഉണ്ട് എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ട്.
കാണിക്കാൻ സാർ ഞാൻ പറഞ്ഞില്ലേ, അകത്ത് പിന്നെ ക്യാമറ അടിച്ച് കാണിച്ചു തരാം.
ആ
5000 മുകളിൽ സാമ്പിൾ കളക്ഷൻ ഉണ്ട്.
ആ ഓക്കെ, 5000-ന് മേലെ കളക്ഷൻസ് ഇവരെടുത്തുണ്ട്.
എല്ലാം കാണിക്കണമെങ്കിൽ 2 ദിവസം വേണം.
അപ്പൊ ഞാൻ കുറച്ച് കളേഴ്സ് എടുത്ത് കാണിക്കുകയാണ്. പിന്നെ ഇതൊക്കെ അടിപൊളി മെറ്റീരിയൽ ആണല്ലേ?
ഇതാണ്. ഇത് ലോങ് ലോങ് ഐറ്റമാണ്.
ലോങ് ആണ്. ഓക്കെ, ആ ലോങ് കോട്ട് സെറ്റ്, ഷോർട്ട് കോട്ട് സെറ്റും ലോങ് കോട്ട് സെറ്റും അങ്ങനെയല്ല വരുന്നത്.
അതെ, ആ രണ്ടും ഉണ്ട്.
ഇത് ലോങ്ങിൽ വരുന്ന ഐറ്റാണ്.
അതെ,
ലോങ് ഒക്കെ ആണ് എന്ത് പ്രൈസ് ആണ് വരുന്നത് അനുഭായ്?
പ്രൈസ് ഒരു 50, 100 rupees, 50 rupees difference കാണും. ആ 300, 200, 250, 150-ലൊക്കെ കോട്ട് സെറ്റ് നമ്മുടെ അടുത്ത് Available sir.
ഓക്കെ ഓക്കെ, ആ കിട്ടും അല്ലേ? Okay,
ഇതാണ്ട് പാൻറ് നോക്കിയോ, മൊത്തം പ്ലാസോ പാൻറ്,
ആ, ബ്ലാക്ക് പാൻറ്റ് ഉണ്ടല്ലേ? പാൻറ്റൊക്കെ പലാസോ പാൻറ്റാണ് വരുന്നത്. എല്ലാം ക്വാളിറ്റി. ഇതിനൊക്കെ നമ്മൾ പറയുന്ന വാറണ്ടി എന്ന് പറഞ്ഞിരുന്നല്ലോ.
ഫുൾ ഗ്യാരണ്ടഡ് ഐറ്റം. കളർ ഒന്നും സ്പ്രെഡ് ആവത്തില്ല, ഷ്രിങ്ക് ആവത്തില്ല.
ഓക്കെ,
നിങ്ങൾക്ക് കസ്റ്റമർക്ക് ഫുൾ ഗ്യാരണ്ടി കൊടുത്ത് സെൽ ചെയ്താൽ.
ആ, ഇവർ ഒരുപാട് വർഷങ്ങളായിട്ട് മാർക്കറ്റിലുള്ള ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ കാര്യങ്ങളൊന്നും പേടിക്കേണ്ട കാര്യമില്ല. അപ്പം നിങ്ങൾ ഇവിടെ വന്ന് ഓൺലൈനിലും ചെയ്യുന്നുണ്ട്, ഓഫ്ലൈനും ചെയ്യുന്നുണ്ട്.
രണ്ടും ചെയ്യുന്നുണ്ട് sir.
അപ്പോൾ ഓൺലൈനിലാണെങ്കിലും ഓഫ്ലൈനിലാണെങ്കിലും ഒരു ഓഫ്ലൈനിൽ എത്രയും കൊണ്ടുപോകാമല്ലോ അല്ലേ നമ്മൾ കയ്യിൽ എടുക്കാവുന്നത്?
മാക്സിമം ഓൺലൈൻ ഓഫ്ലൈൻ മാക്സിമം എത്ര വേണമെങ്കിലും ചെയ്യാം.
ഓക്കെ, അല്ല അതിപ്പോൾ നമ്മൾ ഓഫ്ലൈനിൽ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ കുറച്ചും പർച്ചേസ് ചെയ്ത് കൊണ്ടുപോയിക്കൂടെ?
വൺ പീസ് ടു പീസ് ഒക്കെ തരത്തില്ല, അതിനു വേണ്ടി സോറി ഇപ്പൊ തന്നെ പറയാ.
ആ, ഇങ്ങോട്ട് വേറെ മാത്രം.
ഓൺലി ബിസിനസ് പർപ്പസ് ആയിട്ട് ബൾക്ക് ഓർഡർ തരത്തുള്ളൂ.
അപ്പം നിങ്ങൾ സ്വന്തമായിട്ട് വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ ഹോൾസെയിൽ റീറ്റെയിൽ ബിസിനസ് ചെയ്യുന്ന ആളുകൾ അല്ലേ, അവർക്കാണ് വരുന്നത്.
അതെ സർ,
അപ്പോൾ സിംഗിൾ പീസിന് വേണ്ടിയിട്ടൊന്നും ആരും ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല കേട്ടോ.
അതെ സർ, അതെ.
വന്നാൽ ഇവർ തരൂല അല്ലേ?
റൂൾസ് ഇല്ല,
റൂൾസില്ല, ഇവർക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതാണ്.
റീറ്റെയിൽ ഇല്ല ഇവിടെ, ഓൺലി ഹോൾസെയിൽ ഉണ്ട്, മാനുഫാക്ചറിങ് റേറ്റ്.
ആ, അപ്പോൾ ഒരു സെക്ഷനിൽ 30,000 രൂപയാണ് ഇവർ പറയുന്നത് അല്ലേ?
അതെ സർ,
30,000 ആണ് ഇവർക്ക് പർച്ചേസ് പറയുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇത് ആ 3 പീസ്, ഇത് ഷോളും കൂടെ വരും.
3 പീസ്, 3 പീസ്.
ഇപ്പോൾ
അതെ, ഇത് ടസർ ഐറ്റമാണ്, മൊത്തം ഡിജിറ്റൽ പ്രിന്റ്.
ഓക്കെ, ഈ 3 പീസ് എത്ര മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്?
3 പീസ് നമ്മുടെ അടുത്ത് 180 190 തൊട്ട് സ്റ്റാർട്ട് ആവും.
ഓക്കെ, സ്റ്റാർട്ട് ആവും അല്ലേ?
അതെ അതെ.
പിന്നെ ക്വാളിറ്റിക്കും മെറ്റീരിയലിനും വർക്കിനും അനുസരിച്ചിട്ടാണ് ഇവരുടെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇവർ പറഞ്ഞനുസരിച്ചിട്ട് ഏത് പ്രൈസിലും ഏത് കാറ്റഗറിയിലുള്ള ആൾക്കാർക്കും ചെയ്യാൻ പറ്റും. ഓക്കെ, അടിപൊളിയായിട്ടാണല്ലോ.
ഒന്ന് പറയട്ടെ, 240 റുപ്പീസ്.
240 അല്ലേ?
അതെ, Chicken curry work.
Okay, chicken curry work. ഇങ്ങനത്തെ ഐറ്റമൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് 250 300 ആ റേഞ്ചിലാട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് കറക്റ്റ് ചെക്ക് ചെയ്യണം.
ഇത് ലോങ് ഐറ്റമാണ്, പിന്നെ തുണിയും മൊത്തം പ്യൂർഡ് ഐറ്റമാണ്.
ലോങ് ഐറ്റം കുറച്ച് പ്രീമിയം. ഓക്കെ, ഇതൊക്കെ കുറച്ച് പ്രൈസ് കൂടിയതാണ്, കണ്ടാൽ തന്നെ അറിയാൻ പറ്റും അല്ലേ?
അത് വെറും സംതിങ് 700 600 വരെയൊക്കെ വരും.
ആ, ഓക്കെ ഓക്കെ. പിന്നെ
ഇതാണ്
ഓക്കെ, ഇതും
മൽ കോട്ടൺ,
ഇതെന്താ പറയാ?
മൽ കോട്ടൺ.
മൽക്കോട്ടൺ. ഓക്കെ, ഇതിനും ഇതേമാതിരി ഷോൾ, അടിപൊളി ഷോളാണ്.
ഇതിന്റെ ഷോള് നോക്കാം, അടിപൊളി പ്രിന്റ്.
ആ, ഓക്കെ,
ഇതിന്റെ മാച്ചിങ്ങിൽ ഇത് 3 പീസാ.
3 പീസ്
സിംഗിൾ പീസിന് ഓൺലി ടോപ്പ്, 2 പീസിന് പറഞ്ഞ ടോപ്പ് ആൻഡ് ബോട്ടം.
ബോട്ടം, ഇത് ഷോൾ അടക്കം വരും. ഓക്കെ, ഇത് വേറെ ഐറ്റം.
ഇത് കാണിക്കുന്ന ഒരു 5-10 പീസ് കാണിക്കുക, കസ്റ്റമർ വന്നാ പിന്നെ
ആ, ഒരു 5000-ഓളം ഡിസൈൻസ് മോഡൽസ് ഇവരുടെ അടുത്തുണ്ട് എന്നാണ് അവർ പറയുന്നത്. പാൻറ് കളേഴ്സ് അടിപൊളി. ഇതിപ്പോൾ ഞാൻ മൊത്തമായിട്ട് കാണിക്കാൻ നിൽക്കുന്നില്ല.
ഇത് ഞാൻ പിടിക്കാം പാൻറ്.
ഓക്കെ ഓക്കെ,
ആ,
അപ്പം എല്ലാ ഐറ്റവും ഞാൻ അങ്ങനെ പിടിച്ചിട്ടുണ്ട്. ഒരുപാട് ഐറ്റം ഉണ്ട്. അപ്പോൾ ഓരോ ഡിസൈൻസ് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇവർ എന്തൊക്കെ ചെയ്യുന്നുള്ളത് കാണിക്കാൻ വേണ്ടി മാത്രമാണ്.
ഇതിലെ പേൾ വർക്ക് ഹാൻഡ് വർക്ക് ഒക്കെ ഉണ്ട്.
ആ, ഓക്കെ, പ്രൈസ് ആ ഓക്കെ കാണിച്ചിരിക്കുന്നത്.
ഇതൊക്കെ ബുട്ടിക് ടേസ്റ്റ് ആണ് ഇപ്പോൾ കാണിക്കുന്നതെല്ലാം. പിന്നെ നമ്മുടെ ഷോപ്പിന് ഡിമാൻഡ് വേണം.
ആ
ഇപ്പോൾ ഷോപ്പ് ഉണ്ടെങ്കിൽ ഒരു റേറ്റ്, ബുട്ടിക്സ് ഉണ്ടെങ്കിൽ ഒരു റേറ്റ്, I boutique ഉണ്ടെങ്കിൽ ഒരു റേറ്റ്.
ആ, വേറെ റേറ്റ്. അതെ, ഓക്കെ, ആ ആ ആ ആ ഓക്കെ.
നമ്മുടെ അടുത്ത് എന്താ ഈ മീസോ അവന്മാർക്കെല്ലാം കൊണ്ടുപോകുന്നുണ്ട്.
അപ്പോൾ ഓൺലൈനിലേക്കുള്ള കുറേ മെറ്റീരിയൽ നല്ല സാധനങ്ങൾ ഇവിടെ തന്നെ കൊണ്ടുപോകണല്ലേ?
പിന്നെ അതെ സാർ, അവന്മാരുടെ നമുക്ക് നമ്മുടെ സ്ഥലം മാനുഫാക്ചറിങ് ആണ്, പക്ഷെ നമ്മൾ നമ്മുടെ ടാഗ് എടുത്തില്ല.
അപ്പോൾ നമ്മൾ ഓൺലൈൻ ഓക്കെ
ഇപ്പൊ നിങ്ങളൊരു ബ്രാൻഡ് വെച്ചിട്ടുണ്ട്, നമ്മുടെ അടുത്തുണ്ട് പർച്ചേസ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ടാഗ് ഇടും.
ബ്രാഞ്ച് ചെയ്യും
അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾ മേടിക്കും 1000 റുപ്പീസിൽ. നിങ്ങളുടെ ബ്രാൻഡ് ഷോറൂമിൽ പോയാൽ അതിന്റെ റേറ്റ് 3000 4000 അങ്ങനെ ആവും.
2500 ആ റേഞ്ചിലേ വരും.
അതുകൊണ്ട്
ഷോറൂമിൻ്റെ ആംബിയൻസിനനുസരിച്ച് പ്രൈസ് കൂടുകയും കുറയുകയും ചെയ്യും കസ്റ്റമേഴ്സ്.
അതെ സർ. പിന്നെ ന്യൂ ബിസിനസ് ഉണ്ടെങ്കിൽ ഒരു 40-50% margin. Already running business ഉണ്ടെങ്കിൽ ചിലവർ 100% എടുക്കുന്നുണ്ട്, 80% എടുക്കുന്നുണ്ട്.
അതെ, പെർസെൻറ്റ് എടുക്കുന്നത്.
ഇത് നോക്ക്.
അപ്പോൾ നമുക്ക് അതുപോലെയും ചെയ്യാൻ പറ്റും. നമ്മളെ ബ്രാൻഡിലേക്ക് ഉണ്ടാക്കാനാണെങ്കിൽ ഇവരോട് പറഞ്ഞു കഴിഞ്ഞാലേ അതും ചെയ്ത് കൊടുക്കും അല്ലേ?
അതെ, അത് ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്ത് കൊടുക്കും. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് വീട്ടിലിരുന്ന് ലേഡീസിന് ചെയ്യാൻ പറ്റുന്ന കുറേ, ഞാൻ പറഞ്ഞ 45 രൂപ മുതൽ കുർത്തി തുടങ്ങുന്നുണ്ട്. സിംഗിൾ, അതിന് one piece start ചെയ്യുന്നുണ്ട്.
One piece
ടു പീസ് ആണെങ്കിൽ കിട്ടുന്ന മുതൽ എത്ര മുതൽ 160, 160, 170 വരുന്നത്.
160, 170, 150-ലിருந்து സ്റ്റാർട്ട് ആവും.
ത്രീ പീസ് ആണെങ്കിൽ 180, 180, 250, ആ 300-ലൊക്കെ അത്യാവശ്യം നല്ല സാധനം കിട്ടൂലേ?
180, 180. എല്ലാ ക്വാളിറ്റിയാണ് സാർ, 95 ക്വാളിറ്റിയാണ്.
കിട്ടും. അപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞ 45 റേഞ്ചിൽ വരുന്ന സാധനം സിംഗിൾ ആട്ടോ അതൊക്കെ വരുന്നത്. ഇത് ടു പീസിൽ ഇതൊക്കെ മിക്സഡ് ആയിട്ടാണ് വരുന്നത്.
ഇതെല്ലാം മിക്സ് റേറ്റിലാണ് സാർ. അതെ,
പിന്നെ ഇതിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ ഒരുപാട് കോട്ടൺ, ഏത് മെറ്റീരിയൽ ആണെങ്കിലും ആ കോട്ട് സെറ്റുകൾ.
ഇത് മൊത്തം കോട്ട് സെറ്റാ, 3 പീസും ഉണ്ട്. ഇതിനകത്ത് നോക്ക്, ക്യാമറ അടിച്ച് നോക്ക്.
ഓക്കെ,
പിന്നെ ഷോർട്ട് കുർത്തീസ് ഉണ്ട് ഇവിടെ. ഇത് നമ്മുടെ കഫ്താൻ
കഫ്താൻ ടൈപ്പ് ഇതുണ്ടോ? ഇത് ടു പീസ് ആണോ ത്രീ പീസാ?
2 പീസ്.
ടു പീസ് അല്ലേ? കഫ്താനിൽ ടു പീസ് ഉണ്ട്, കാണുന്നുണ്ടല്ലോ. ഇത് ഈ ഐറ്റം ഇതൊക്കെ കഫ്താൻ.
ഇതൊക്കെ നമ്മുടെ വീഡിയോയിലെ ആങ്കറിങ് ചെയ്തില്ലേ, ആങ്കർമാർക്ക് ഇത് കിട്ടും.
കഫ്താൻ എത്ര മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? ആ ആ ആ ഇത് ഉപയോഗിക്കുന്നത്. ഈ ടു പീസ് എത്ര? ഈ കഫ്താൻ ടു പീസ്.
ഇത് നമ്മുടെ 1000 റുപ്പീസിലെ സ്റ്റാർട്ട് ആവും.
ഓക്കെ, ഈ ടു പീസ് ഇതൊക്കെ കണ്ടോ, അതിന്റെ മെറ്റീരിയൽ കണ്ടില്ല? ഇതൊക്കെ 1000 മുതലാട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്.
പ്യൂർഡ് ഐറ്റമാണ്,
ഓക്കെ, ഇതിന് 1000 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ കഫ്താനിൽ വരുന്നത്. അപ്പം എല്ലാത്തിൻ്റെയും പ്രൈസ് ഞാൻ അടുത്ത് പറയുന്നില്ല. ഇതിപ്പോൾ കോട്ട് സെറ്റുകൾ, ഇത് ഷോർട്ടാണത്, ഇത് ലോങ് ആണ്, വി നെക്കിൽ വരുന്നത് പാൻറ് ഇത്.
ലോങ്. അതെ, വി നെക്കാർ. ഇതിൽ Multi thread work.
Okay, ഇത് നമ്മളെത്ര പറഞ്ഞത്? 170, 180, 180 സ്റ്റാർട്ട് ആവും.
ഇത് 180, 170-ലിരുന്ന് സ്റ്റാർട്ട് ആവും. വീഡിയോ നോക്കിയാൽ പെട്ടെന്ന് വന്ന് പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ വരാൻ ലേറ്റ് ആക്കിയെങ്കിൽ എല്ലാ.
ഇതാ കഫ്താനിൽ വേറെ ഡിസൈൻ കേട്ടോ. ഞാൻ ഓരോന്നിങ്ങനെ കാണുമ്പോൾ എടുക്കുന്നുണ്ട്. ഒരുപാട് ഡിസൈൻസ് ഉണ്ട് അതിലുണ്ട്, കഫ്താനിലുണ്ട്. ഇനിയിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അനുഭായ്, നമ്മൾ ഏതെങ്കിലും ഓർഡർ ഡിസൈൻ ഒക്കെ ചെയ്ത് തരാൻ അതും ചെയ്ത് കൊടുക്കാൻ പറ്റില്ല.
അതെ, ആ ക്വാണ്ടിറ്റി ഓർഡർ വേണം.
ആ ഓക്കെ ഓക്കെ, ക്വാണ്ടിറ്റി
ഇപ്പം നിങ്ങളുടെ ഒരു പേഴ്സണൽ ഡിസൈൻ റെഡി ചെയ്യണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു 500 1000 പീസിന്റെ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ ഞങ്ങൾ കസ്റ്റമൈസ് ചെയ്ത് തരും.
ചെയ്തു തരൂല്ലേ?
അതെ, 10 പീസ്, 20 പീസ്, 50 പീസ് അങ്ങനെയൊക്കെ ചെയ്ത് തരും.
ചെയ്യില്ലല്ലേ? ഓക്കെ ഓക്കെ, ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ ഓക്കെ.
ബൾക്ക് ഓർഡർ വേണം.
നമ്മളെ ഒരു ബ്രാൻഡിൽ നമ്മൾ ക്വാണ്ടിറ്റിയിൽ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്പെഷ്യൽ ഡിസൈൻ ചെയ്ത് കൊടുത്താൽ അതുപോലെ അവർ ചെയ്തു തരും.
അതെ സാർ.
ഇതൊക്കെ ഒരുപാട് ഐറ്റം ഇവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ,
ഇതിപ്പോൾ ഈ കസ്റ്റമർ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുക.
സെലക്ട് ചെയ്ത്, ആ ഓക്കെ, കസ്റ്റമർ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ?
അതെ
ഓക്കെ ഓക്കെ, എന്നാൽ ഇവിടെ നോട്ടെ.
അതെ സാർ.
ഓക്കെ, പിന്നെ അനുഭവം നമ്മൾ വേറെന്താ കാര്യം പറയാണ്ടായിരുന്നത്? പിന്നെ നാട്ടിൽ എത്ര ദിവസം കൊണ്ട് എത്തിച്ചു കൊടുക്കും പറഞ്ഞു?
ഒരു 5-6 ദിവസത്തിൽ.
ഒരു 6 ദിവസം കൊണ്ട് നമ്മളിവിടെ വന്ന് പർച്ചേസ് ചെയ്ത് ബില്ലായി കഴിഞ്ഞാൽ
ഇന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്ത് ബില്ലുക്ക് പേ ചെയ്താൽ നാളെ ഇവിടുന്ന് എല്ലാം ഡിസ്പാച്ച് ആവും. പിന്നെ നാളെ വൈകിട്ട് നിങ്ങൾക്ക് ട്രാൻസ്പോർട്ട് എല്ലാ കോപ്പി നിങ്ങൾ തന്നിരിക്കുന്ന നമ്പറിൽ ഞങ്ങൾ വാട്സപ്പ് ചെയ്ത് തരും.
ഓക്കെ
അതിലേക്ക് നിങ്ങൾ നമ്പർ ട്രാക്ക് ചെയ്ത് നോക്കുക, നമ്മുടെ പാർസൽ എവിടെ വരയ്ക്ക് എത്തിയിട്ടുണ്ടെന്ന്.
ഓക്കെ
ബൈ ലോറിയാണ് നമ്മുടെ എല്ലാ
വരുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞായിട്ട് ഒന്നും ഒന്ന് പറയാം. ഇതൊക്കെ ഷോർട്ട് കോട്ട് സെറ്റിൽ വരുന്നതാണ്.
കോട്ട് സെറ്റാണ്,
ഈ സൈഡിൽ വരുന്നത് long Coat set ആണ്.
long coat set.
ഇതാണ് നമ്മൾ പറഞ്ഞ 170 180 മുതൽ സ്റ്റാർട്ട് ആവും അല്ലേ?
അതെ അതെ അതെ.
ഇതാണെങ്കിലോ ഷോർട്ട് ആണെങ്കിലോ
ഇത് 180, 190, 200-ലേക്ക് സ്റ്റാർട്ട് ആവും.
സ്റ്റാർട്ട് ആവും അല്ലേ? അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്നതിനെക്കാളും ബെറ്റർ ഇവിടെ വന്ന് നിങ്ങൾ മെറ്റീരിയൽ കാണുക, നിങ്ങൾ ഷോറൂം കാണുക, ഇവരെ പരിചയപ്പെടുക, അനൂപ് നായരെ പരിചയപ്പെടുക. അപ്പോൾ അനൂപ് നായരെ പരിചയപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് കുറേ ഡീറ്റെയിൽസ് കിട്ടും അല്ലേ?
അതെ സാർ.
അപ്പോൾ പർച്ചേസ് നമ്മളിപ്പോൾ ഇന്ന് ബില്ലായി കഴിഞ്ഞാൽ വിത്തിൻ 1 വീക്ക്, ഒരു 5-6 ദിവസമാണ് അവർ പറയുന്നത്.
ബൈ ലോറിയാണ് വരുന്നത് നമുക്ക്.
ബൈ ലോറിയിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ വന്ന് ഒക്കെ കണ്ട് മനസ്സിലാക്കി ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം വാങ്ങുക അല്ലേ?
അതെ അതെ സാർ.
ഓക്കെ. അപ്പോൾ നിങ്ങൾ
പിന്നെ നമ്മുടെ വണ്ടിയിൽ വന്ന്, നമ്മുടെ കമ്പനി വണ്ടിയിൽ വന്ന് അങ്ങനെ നിർബന്ധമൊന്നുമില്ല, വന്ന് മേടിച്ചേ ആവും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മേടിച്ചാൽ മതി.
ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മേടിക്കാം.
ഓക്കെ, ഒരു പ്രോബ്ലം ഇല്ല.
നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാനുള്ള സൗകര്യം ടാക്സി അറേഞ്ച് ചെയ്യും, പിന്നെ അതുപോലെ തന്നെ ഹോട്ടൽ അറേഞ്ച് ചെയ്യും, എല്ലാം ചെയ്യും അല്ലേ?
അതെ അതെ സാർ, ഒന്നുമില്ല സാർ.
ഇതിൽ കൂടുതലൊന്നുമില്ലല്ലോ. അപ്പൊ നിങ്ങൾ ധൈര്യമായിട്ട് ഇവിടെ വന്ന് നോക്ക്. സൂറത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. എയർപോർട്ട് ഞാൻ ട്രെയിനാണ് വന്നത്, ട്രെയിനിൽ വന്ന ഒരു 5-6 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ അല്ലേ, എത്തി കഴിഞ്ഞാൽ ഇഷിതയിലേക്ക് വരാൻ പറ്റും.
അതെ,
ഇഷിത ഹൗസ് ഫാക്ടറി ഔട്ട്ലെറ്റ് എന്നാണ് ഇതിന്റെ പേര് വരുന്നത്.
ഔട്ട്ലെറ്റ്.
അപ്പോൾ അവർ മാനുഫാക്ചേഴ്സ് ആണ്.
അതെ സാർ, ഓൺ മാനുഫാക്ചർ.
അവരെ തന്നെ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ് ഇതുള്ളത്. അപ്പോൾ ഇവരെ ഹാപ്പി കസ്റ്റമേഴ്സിന്റെ കുറെ ഫോട്ടോസ് ഇവിടെ വെച്ചിട്ടുണ്ട്. അതായത് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്ത് ചെറിയ രീതിയിൽ ഒരു 30,000 ഇൻവെസ്റ്റ് ചെയ്തിട്ട് പർച്ചേസ് തുടങ്ങിയ ആൾക്കാരെ കുറെ ഫോട്ടോസ് സക്സസ് ആയ കസ്റ്റമേഴ്സ്, ഹാപ്പി കസ്റ്റമേഴ്സിന്റെ വെച്ചിട്ടുണ്ട്.
സക്സസ് ആയ കസ്റ്റമർ, ഹാപ്പി കസ്റ്റമർ.
പിന്നെ ഇവിടെ ആര് വന്നു കഴിഞ്ഞാലും ഏത് സ്റ്റാഫ് വന്നു കഴിഞ്ഞാലും ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ ഇവിടെ വന്ന് ഇതിന്റെ അകത്ത് കയറുള്ളൂ അല്ലേ?
ഇപ്പൊ പോയത് അത് മുതലാളിയാണ്.
ആ മുതലാളിയാണല്ലേ കയറി പോയത്?
ഇതാ നിൽക്കുന്നു.
ആ ഹാ ഹാ. ആര് വന്നു കഴിഞ്ഞാലും ഇവിടെ കയറി തൊഴുതിന് ശേഷം അകത്തേക്ക് കയറാറുള്ളൂ അല്ലേ?
അതെ sir.
അത് ഞാൻ നോക്കിയപ്പോൾ ഇരിക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. അപ്പോൾ അനുഭായ് സന്തോഷം. അപ്പം ശരി, കാണാം.
Okay sir, okay, welcome.
okay.